ഇതൊക്കെ എവിടെ നിന്ന് ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞെടുക്കണം?
അതെന്നാന്ന് മനസ്സിലായോ?
ഒന്നും മനസ്സിലാവണില്ല. ഏതാണ്ട് കത്തിരിപ്പുണ്ട്, നല്ല വൃത്തികേടാട്ടോ.
ആ, അപ്പൊ ഞാനിപ്പോഴേ ഒരു ക്യാരറ്റ് Smoothie ഉണ്ടാക്കാൻ പോവാ.
എനിക്ക് വേണ്ട കേട്ടോ.
അമ്മ ഇങ്ങ വന്നേ. അമ്മ എന്റെ പാതിരാത്രി പുറത്തൂടി നടക്കണേ.
പണ്ടപത്രാദികളെല്ലാം ഇട്ടാക്കണോ?
അമ്മ കുടിച്ചിട്ട് ഇപ്പൊ മക്ക് തോന്നിയോ? മുഴുവൻ അപ്പക്കല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇതെന്താ അമ്മ പല നിറത്തിലുള്ള വലയൊക്കെ എടുത്ത് പൊക്കി പിടിച്ച്?
എലി കടിച്ച ഇത്, ചെറിയ എലി കടിച്ച ബ്രെഡ് ടോസ്റ്റ്.
ഏഹ്, അത് മനുഷ്യ എലിയാട്ടോ, മൃഗമായ എലിയല്ല.
ഇനി ഇനി ആൾക്കാർ അതിനെപ്പറ്റി ഇല്ലേ, നിങ്ങളുടെ വീട്ടിലെ എലി എന്നാ കേൾക്കാൻ നോക്കിയിരിക്കുവാ.
അയ്യോ അയ്യോ,
അവള് വന്നപ്പോ ഒന്ന് ബൈറ്റ് ചെയ്ത് വെച്ച് പോയതാ.
ഇതെന്നെ ഇങ്ങനെ ഇരിക്കണേ?
അതൊന്ന് തുറന്നു നോക്കാം എങ്ങനെയാന്നാ.
ഒരെണ്ണം തുറന്ന് കാണിച്ച്.
തുറക്കാം, നല്ല ഭംഗിയാ. ഞാൻ വെറുതെ ഒന്ന് ഇതിനു വേണ്ടി കാണിച്ചതാ.
ഓ,
ഇത് കാണിക്ക. ഇത്
അതിൽ തന്നെ വെച്ചേ, കാണാൻ മേല. ആ
മൂക്കാത്ത ചക്ക അത് ആയിരുന്നോണ്ട് പൾപ്പിന് അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ.
ആ ആ ആ
ദേ ഇങ്ങനെ തുറക്കാം. ഈ മോഡലിൽ അങ്ങനെ ഒന്ന് അട പോലെ കാണിച്ചതാ.
ഉം.
അത് ഇത് ഈ മോഡൽ കാണിക്കാൻ കാര്യം എന്നാന്ന് വെച്ചാൽ, പണ്ട് നീ നവ്യ ബേക്കറിന്ന് ഓർക്കണ്ടോ, അവിടെ നിന്ന് നീ മേടിച്ചോണ്ട് വന്നില്ലേ?
ആ ആ ആ ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പം ആ രീതിയിൽ ഞാൻ ഇങ്ങനെ ആക്കി ഒന്ന് എളുപ്പത്തിൽ, പിന്നെ പണിക്കാരുള്ളതുകൊണ്ട് മിടഞ്ഞു കുത്തിയൊന്നും ഉണ്ടാക്കാൻ സമയമില്ല.
ആ.
പിന്നെ പൾപ്പ് അത്ര നല്ലതല്ല മൂക്കാത്തതുകൊണ്ട്.
ഉം ഉം ഉം.
അതുകൊണ്ട് ഞാൻ വെറുതെ ആ മോഡലിലൊന്ന് കാണിച്ചു നോക്കിയതാ. അപ്പം പറഞ്ഞ് ടേസ്റ്റ് ഉണ്ടെന്ന്.
ഉം.
ടേസ്റ്റിന് കുറവില്ല എന്ന് പറഞ്ഞില്ലേ. ഇതിന് ഞാൻ ഈർക്കിളി കുത്തി, ഇത് അടന്നു പോരുമായിരുന്നു ഈ ഇത് പൊങ്ങിപ്പോന കാരണം.
ഉം ഉം ഉം. ഉം.
അങ്ങനെ കഴിച്ചു നോക്കി, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. അങ്ങനെ ഞാൻ അതുകൊണ്ട് അങ്ങനെ ചെയ്തതാ.
ആ.
പക്ഷേ ഇച്ചിരിയോടെ നൈസായിട്ട് വേണമായിരുന്നു. ഇതേ ഇത് ഇച്ചിരി കട്ടിയുണ്ട്, നേരെ തിന്നാ തിന്നുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം
ആ ബേക്കറിയിൽ നിന്ന് മേടിച്ചത് തീരെ നൈസായിരുന്നു.
ഉം. ചക്കയപ്പം എന്നൊക്കെയാണ് ഞങ്ങളിവിടെ പറയാറ്.
ഈ ഫോമില.
അപ്പൊ എടനേലയിൽ ഇപ്പൊ ഈ ഷേപ്പിൽ ആദ്യമായിട്ടാ ഉണ്ടാക്കുന്നേ.
അതെ, അങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
കുഴപ്പമില്ല, പക്ഷെ ആ പൾപ്പ് അത്ര മൂത്തിട്ടില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
കുഴപ്പമില്ല, പഴുപ്പ. ആ ഇല്ല, ആ കുഞ്ഞോളിന്ന് വന്നപ്പോൾ എന്നോട് പറയുമായിരുന്നു, ഇത് ഈ ചക്കയല്ല ഇവിടെ മാത്രം ഇങ്ങനെ ഉണങ്ങി വീണ് പോണോളൂ, എന്തൊരു കഷ്ടമാണ്, ഒന്നാന്തരം ചക്കപ്പഴമായിരുന്നു.
മധുരമൊക്കെ ഉണ്ടോ?
ആ പക്ഷേ ഇത് ആവിച്ച് വീഴുവാ.
പക്ഷെ ആ മൂക്കാത്തതിനൊരു ചെറിയ ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്,
പക്ഷെ ചക്കയ്ക്ക് രുചിയുണ്ട് കേട്ടോ, രുചി ഫീൽ ചെയ്യുന്നുണ്ട്.
പക്ഷേ നല്ല രീതിയിലത് കിട്ടുമെന്നുള്ളതാ ഇനി.
കൂഴച്ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓ,
കൂഴച്ചക്കയാണ് എനിക്ക് വരിക്കയിലും ഇഷ്ടം.
അത് ചെറുപ്പം മുതലേ ഇല്ലേ?
നമ്മളിവിടെ ചെറുപ്പം തൊട്ട് അതാണ് ശീലിച്ചിരിക്കുന്നത്. അതാട്ടോ എൻ്റെ ചെറുപ്പത്തിലെ കൂഴച്ചക്ക ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പേ ഏഞ്ചലേച്ചി വിളിച്ചു എന്നാ, ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞ. അപ്പ പറഞ്ഞു ഇവിടെ പണി നടക്കണത് കൊണ്ട് ഈ ആഴ്ച നടക്കില്ല, കാരണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഓരോരുത്തർക്കും ഓരോ തിരക്കുകളല്ലേ.
ആ.
അപ്പം അന്ന് കൊച്ചുമോൻ കൊണ്ടുവന്നില്ല.
അതെ.
അപ്പം ചെല്ലുവാണെങ്കിൽ എടുത്തോണ്ട് പോരാൻ കുഞ്ഞൻ ചോച്ചാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അടുത്ത ആഴ്ച എപ്പോഴെങ്കിലും വരാമെന്ന്. അപ്പം വീക്കെൻഡ് വന്നാൽ മതി എന്ന് പറഞ്ഞു പുള്ളിക്കാരി.
ആ, അപ്പോഴല്ലേ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യണ.
അതെ, കഴിഞ്ഞ നിങ്ങളൊരു എപ്പിസോഡിൽ കണ്ടായിരുന്ന ഏഞ്ചലിൻ്റെ വരിക്കച്ചക്കപ്പഴം കൊതി വന്ന രീതിയിൽ.
അതാ. അതെ അതെ അതെ.
അതാ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പക്ഷെ ഇച്ചിരി മൂപ്പ് കുറഞ്ഞതിൻ്റെ ഒരു തകരാറുണ്ട്.
കഴിച്ചു തുടങ്ങുമ്പോൾ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും കുഴപ്പമില്ല. നല്ല ചക്ക അപ്പം ഉണ്ടാക്കിയവരുണ്ടോ ഈ കൂട്ടത്തില്?
ഉണ്ടാവും.
ഉണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേഗം ഉണ്ടാക്കാനായിട്ട് ചക്ക കിട്ടട്ടെ കേട്ടോ. ഇത് വെറൈറ്റി രീതിയിലാണ് ഇത്തവണ ചക്കയപ്പം ഉണ്ടാക്കിയേക്കണേ. ഷേപ്പ് സാധാരണ കുമ്പിൾ കുത്തി ഉണ്ടാക്കണം.
എളുപ്പ വഴിയിൽ ചെയ്താ.
ആ, ചില സ്ഥലത്ത് ഇതിന് പൂച്ചയപ്പം എന്ന് പറയും.
ആ, ഈ കമന്റിൽ കാണാറുണ്ട് നമ്മൾ പൂച്ച കീരിപ്പഴം പറയും പോലെ.
ഇത് ഞാൻ തന്നെ തുറന്നു വെച്ച്.
ആ, ഞാൻ എടുക്കാമെന്നാ ഓരോന്ന്.
ആ
ഇത് പേപ്പറിലൊക്കെ പൊതിഞ്ഞേക്കുവാണല്ലോ ഓരോന്ന്.
ആ പല സ്ഥലത്തുനിന്ന് മേടിച്ചതാ.
നോക്കാം. ആണോ? ഓ, മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് സ്ലൈസ്.
അതെ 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 അതെ.
മിൽക്കി മിസ്റ്റ്. ആ, നമ്മളാ ഇത് മേടിക്കണ, പനീർ മേടിക്കണ ചീസ് സ്ലൈസ് ഒന്ന്.
ആ, അതെ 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 അതെ.
പിന്നെ ആ, ഇത് മേടിച്ചില്ല വീണ്ടും.
തീർന്നായിരുന്നോ അതിവിടെ?
ആ, ഞാനും ഈ ആഴ്ച പോയില്ലെങ്കിലോ എന്ന് കരുതിയേ ഞാൻ തിന്നാതെ വെച്ചിരിക്കുവായിരുന്നു പീനട്ട്.
ഏഹേ, അത് പറയാൻ മേലാഞ്ഞോ?
ആ പീനട്ട് ഫ്രൈ ചെയ്യാത്ത തന്നെയാ ഇതും.
ആ, അവിടെ നിന്ന് തന്നെയാ ഞാൻ മേടിക്കണ സ്ഥിരം.
അതെന്നാ നോക്ക്. ആ, ഇതെന്നാ നോക്കാം. ഒന്നും. ആ, ലയന്റെ സിറപ്പല്ലേ?
ആ, ലയണ്ട സിറപ്പ് അത്.
ലയണല്ല, ലയൺ ഡേറ്റ്സിന്റെ സിറപ്പാ.
ആ, അത് Smoothie ഉണ്ടാക്കാൻ വേണ്ടിട്ടാ.
ആ ആ ആ ആ
ഈന്തപ്പഴം മിക്സിയിൽ അടിച്ചാ അരയാൻ പ്രയാസാ.
ആ, പാല് തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നോക്കാം.
ഇതിനകത്ത് ഷുഗർ ആഡഡ് അല്ലാന്ന് എഴുതിയിട്ടുണ്ട്.
ആ, നല്ല ക്യാരറ്റാ. ഇന്നിവിടെ ക്യാരറ്റ് മേടിച്ചു. അപ്പൊ പറഞ്ഞു നീ കൊണ്ടുവന്നതുപോലെ അത്ര കേമനല്ല ഇവിടെ കിട്ടിയെന്നും പറഞ്ഞ് ഉച്ചയ്ക്ക് മേടിച്ചായിരുന്നു.
ഇത് ഞാൻ Smoothie ഉണ്ടാക്കാൻ മേടിച്ചതാ.
ആ, ഉണ്ടാക്കിക്കോ.
ആ,
ഇവിടെ കറിക്ക് വേറെ മേടിച്ചിട്ടുണ്ട് ഞങ്ങള്.
Carrot Smoothie.
അതിന് വേണ്ടിയായിരിക്കും ഇതും അല്ലേ?
ആ,
ഇതൊക്കെ എവിടെ നിന്നാ ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞെടുക്കണേ?
ലോക്കൽ ഷോപ്പാ.
ആ, അത് കണ്ടപ്പോ എനിക്ക് തോന്നി. പല ചീസ് എവിടെ നിന്നാ എടുത്തേ?
അത് ഞാന് കോവിലാന്ന് തോന്നുന്നു.
ഓരോന്ന് എടുക്കാം.
ഇത് കംപ്ലീറ്റ് ഇത്തവണ ഞാൻ മേടിച്ചേക്കണ പാം ട്രീന്നാ.
ആ, പാം ട്രീ എനിക്കറിയാം അവിടെ.
എൻ്റെ ഡ്രൈ നട്ട്സ് ഡെയിലി കഴിക്കണ ഡ്രൈ നട്ട്സിൻ്റെ ഒരു സങ്കരമാണിത്.
ഓ, ഈ ബില്ലുകൾ നിരത്തുമ്പോ എനിക്ക് എടുക്കട്ടെ,
അതെന്നാന്ന് പിടികിട്ടിയോ?
ഞാൻ നോക്കട്ടെ. പാം ട്രീ കണ്ണാടി വെച്ചാലും അറിയുള്ളൂ. പനീറോ അല്ല.
Watermelon seeds.
ഏഹേ, ഞാൻ കണ്ണാടി വെച്ച വായിക്കായിരുന്നു, ഇതിൽ എഴുതിയിട്ടുണ്ട്.
വാട്ടർമെലോൺ സീഡ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
വാട്ടർമെലോൺ കഴിക്കുമ്പോൾ സീഡൊക്കെ നമ്മൾ കളയും, എന്നിട്ട് സീഡ് കാശ് കൊടുത്ത് മേടിക്കും.
ആ, വാട്ടർമെലോൺ ഇവിടെ മേടിച്ചിട്ടുണ്ടെന്നാ.
ആ ആ ആ ആ.
കിരൺ വാട്ടർമെലോൺ അപ്പം മേടിച്ചേക്കണേ. ഒന്നാ വില നീ പറഞ്ഞോ.
എൻ്റെ പ്രോട്ടീൻ മിക്സിൽ ആഡ് ചെയ്യാനാ. അതെന്നാന്ന് പിടികിട്ടിയോ?
ഒന്നും പിടി കിട്ടുന്നില്ല.
Almond Powder.
almond. ഓ, ആ മനസ്സിലായി.
almond പൊടിച്ചത്.
ആ പ്രോട്ടീൻ മിക്സിൽ ആഡ് ചെയ്യാനല്ലേ?
ഉം. ഉം, ഉം.
ആ പാം ട്രീയുടെ എല്ലാം പാക്കറ്റും.
ഉം. അതെന്നാന്ന് മനസ്സിലായോ?
ഒന്നും മനസ്സിലാവണില്ല. ഏതാണ്ട് കറുത്തിരിപ്പുണ്ട്.
അത് എള്ള.
ആണോ?
ഉം.
ഏഹേ. ആ ഞാൻ ഈ സൈഡാ കണ്ട, അല്ലെങ്കിൽ ഈ സൈഡ് കണ്ടാലും എനിക്ക് പെട്ടെന്ന് ചായപ്പൊടി പോലെ.
ഉം. എള്ള എള്ള. ചായപ്പൊടിയാന്ന് പറഞ്ഞ് ചായയിലെടുത്ത് ഇടാണ്ടിരുന്നാ മതി.
യാ, ഇത് സ്ഥിരം കാണണ.
ആ, ഫ്ലാക്സ് സീഡ്.
ആ ഫ്ലാക്സ് സീഡ്
അതൊക്കെ പ്രോട്ടീൻ മിക്സിൽ ആഡ് ചെയ്യാനാ.
കുറേ ഉണ്ടല്ലോ.
ഉം. ഒക്കെ തീരാറായിരിക്കല്ലേ.
ആ ഉവ്വ.
ഇത് Sunflower seed.
പറഞ്ഞു.
ഇതൊന്നും അമ്മയ്ക്ക് അത്ര വലിയ
ഇൻട്രസ്റ്റ് ഇല്ല,
കഴിക്കാനും വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല. ഇതോ പംകിൻ.
പംകിൻ സീഡ്.
ആ ഇതൊക്കെ കുറഞ്ഞായിരുന്നു ഇവിടെ പാക്കറ്റിൽ കുറച്ച് പേര് ഏതാണ്ട് ഇരിപ്പുള്ളൂ. ഇത് ഡേറ്റ്സ് ആണോ?
ആ, അത് മെഡ്ജൂൾ ഡേറ്റ്സാ. കഴിച്ചു നോക്കിയേ, നല്ലതാ. നല്ല ഡേറ്റ്സാ അത്.
ടിന്നിലിടാതാ നല്ല.
ഉം. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ടൈപ്പായിരിക്കും.
നല്ലതാ.
ഉം.
പാം ട്രീയിലാണോ?
ഉം. ഇത്ര സാധനങ്ങളൊക്കെ ഒന്നും ഉള്ളൂ കേട്ടോ. ഇന്ന് അധികം ഒന്നുമില്ല.
മതിയല്ലോ.
വെരി ലിമിറ്റഡ് സാധനങ്ങൾ. ഈ ഡ്രൈ നട്ട്സിനെല്ലാം കൂടെ ചേർത്ത് 504 രൂപ അങ്ങനെ എന്തോ.
ഇതേ ബില്ലുകൾ.
ഉം. മറ്റതിനും കോസ്റ്റ് കുറവാ. കുറച്ച് സാധനമല്ലേ ഉള്ളൂ. 200 സംതിങ്ങേ ഉള്ളൂ.
മധുരം പാകം ഡേറ്റ്സിൻ്റെ.
ഉം.
ഇത് ഞാൻ ഇതിലേക്ക് വെക്കട്ടെ. ഇന്നൊന്നും ചെയ്യണില്ലല്ലോ ഏതായാലും.
ഉം. ഇല്ല, ടോട്ടൽ കോസ്റ്റ് ഒരു 700ഒക്കെ വരുന്നുള്ളൂ.
നാളെ എടുക്കാം എല്ലാം കൂടെ.
ഉം. വേറെ സാധനങ്ങളൊന്നും ഒന്നും മേടിച്ചിട്ടില്ല.
ഇതെവിടെന്നാ?
അത് ഞാൻ ലുലുന്ന് മേടിച്ചതാ. ഉം. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ
ഗ്രീൻ പീസ് കിട്ടാനില്ല അല്ലേ? അപ്പേ ചെറുതില്ല, വലുത് മേടിച്ചാ
ആ, അത് ചെറുത് കിട്ടുന്നില്ല. സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്, എന്താണെന്നറിയില്ല.
ഒരു കാര്യം ചെയ്യാം, മന്ദിരത്തേക്ക് നാളെ പോകുമ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് ചോദിക്കാം.
ഉം. ആ.
മോറലുണ്ടാവും.
ഉം. അതൊക്കെയാണ് വിശേഷങ്ങൾ.
വിശേഷങ്ങൾ. നല്ല ചൂടാ, പൊരിഞ്ഞു പോവാ.
ഒയ്യോ,
ഇത് ഫ്രിഡ്ജിൽ വേണ്ടല്ലോ.
വേണ്ട, പൊട്ടിച്ചാ ചിലപ്പോ വെക്കേണ്ടി വരുമായിരിക്കും.
ഉണ്ട്, അത് വേണ്ട. പൊട്ടിച്ചാ വെക്കണം. ആ ചീസ് ഇടുന്ന പാക്കറ്റ് ഇങ്ങനത്തെ ചീസ് ഇട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. സ്ലൈസ് ഇനി മാറ്റാം.
ഉം. ആ, ഇത് do not refrigerate എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉം.
നല്ല വൃത്തികേടാക്കാം.
ആ, അപ്പൊ ഞാനിപ്പോഴേ ഒരു ക്യാരറ്റ് സ്മൂത്തി ഉണ്ടാക്കാൻ പോവാ. ക്യാരറ്റ് സ്മൂത്തി കുടിച്ചിട്ടുണ്ടോ? ഇതെന്നാ ക്യാരറ്റൊക്കെ പെറുക്കി തിന്നണേ?
ക്യാറ്റ് സ്മൂത്തിക്ക് എൻ്റെ മനസ്സിലിരിക്കുന്ന ഒരു മക്കാരിക്കൂ.
ആ, നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നീ ഉണ്ടാക്കിക്കോ.
ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ കുടിപ്പിക്കാനുണ്ട്.
അപ്പ കുടിച്ചോളും. എനിക്ക് വേണ്ട കേട്ടോ.
ഫ്രിഡ്ജിൽ പാല് തണുപ്പിച്ച് ഇരിപ്പുണ്ടേ, എടുത്തോ.
ആ അപ്പൊ ഇത് ഞാൻ പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ് കേട്ടോ.
എന്നാക്കിയാ അതിൽ ചേർക്കണേ?
ക്യാരറ്റും പഴവും പിന്നെ ആൽമണ്ട് പൗഡർ, ഡേറ്റ് സിറപ്പ്, ഇന്ന് മേടിച്ചിട്ടുള്ള സംഗതികളൊക്കെ.
ആ, അപ്പം ആ പൗഡർ എടുത്ത് വെക്കണം.
അപ്പോൾ ഈ വകതേ ഈ പകുതി വേവിച്ച ക്യാരറ്റ് ആദ്യം നമുക്ക് മിക്സിയിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ.
നല്ല മിനുസാക്കിയിട്ട് വെക്കുകയും ചെയ്തു, വേണ്ടായിരിക്കും.
ആ അതെ, ഇനി നമുക്ക് ക്യാരറ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം മൊത്തം. ഇത് ഓൾമോസ്റ്റ് വെന്തു, പകുതിയല്ല അതിൽ കൂടുതൽ വെന്തിട്ടുണ്ട്.
ആ ശരിയാ, വെന്തു. അതെ, തണുക്കാൻ ആ വെള്ളത്തിൽ കിടന്നാൽ അത് കുറച്ചുകൂടെ ഇങ്ങനെ വേവും. അതാ.
ആ എന്തായാലും കുഴപ്പമില്ല, വെന്ത് കഴിഞ്ഞാൽ അരയ്ക്കാൻ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ.
ആ, അത് ശരിയാ.
ദേ ഇതാണ് നമ്മുടെ ആൽമണ്ട് പൗഡർ. ഒരു സ്പൂണാട്ടോ ഞാൻ എടുത്തത്, അത് ഇതിനകത്തേക്ക് ഇടുക. ദേ റോബസ്റ്റ് ഒരെണ്ണം ഞാൻ മൊത്തം ഇട്ടു കേട്ടോ, കാരണം കുഞ്ഞി പഴമായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ മൊത്തം അങ്ങ് ഇട്ടു.
ശരി.
ഇനി നമുക്ക് ഡേറ്റ് സിറപ്പ് ആഡ് ചെയ്യാം. ഇന്ന് വാങ്ങിയ ഡേറ്റ് സിറപ്പില്ലേ, അത് ആഡ് ചെയ്യാം.
ആ, അത് ദേ മേശപ്പുറത്ത്.
ദേ നമ്മുടെ ഡേറ്റ് സിറപ്പില്ലേ, അത് ഞാൻ ഒരു സ്പൂൺ ആദ്യം എടുക്കുകയാണ്. ഒരു സ്പൂൺ ആഡ് ചെയ്യാവേ. ഡേറ്റ് സിറപ്പ് ആയതുകൊണ്ട് നാച്ചുറൽ ഷുഗറാണ്, എങ്കിലും നമുക്ക് ഒരുപാടൊന്നും വേണ്ട. ആഡ് ചെയ്യാം. 2 സ്പൂണാണ് കേട്ടോ ഞാനിടാൻ ഉദ്ദേശിക്കുന്നത്. അത്ര മധുരം മതി എനിക്ക്, ഒരു ലൈറ്റ് മധുരം മതി. ലാസ്റ്റ് വടിച്ചെടുക്കാം. കണ്ടോ, ഇത്ര എടുക്കാം. 2 സ്പൂൺസ് മതി കേട്ടോ, അല്ലെങ്കിൽ ഓവർ മധുരം. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് നല്ല രസമുണ്ടെന്ന് അപ്പയും പറഞ്ഞു, ഈ ഡേറ്റ് സിറപ്പിൻ്റെ ടിപ്പിക്കൽ ആ ഡേറ്റ്സിൻ്റെ അതേ ടേസ്റ്റ്. കണ്ടോ, ദേ ഈ ഡേറ്റ്സാണ് നമ്മൾ സിറപ്പാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ടുള്ള സംഗതികളൊക്കെ നമ്മൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിച്ചതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ആദ്യം ക്യാരറ്റ്, വേവിച്ച ക്യാരറ്റ് ആഡ് ചെയ്തു, പിന്നെ ആൽമണ്ട് പൗഡർ ഇട്ടു, പിന്നെ ഒരു റോബസ്റ്റ, പിന്നെ 2 സ്പൂൺ ഡേറ്റ് സിറപ്പ് ആഡ് ചെയ്തു. ഇനി നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്, അതായത് ഒരു കപ്പ് നല്ല ചിൽഡ് പാല്, അത് ആഡ് ചെയ്യാൻ പോവാണേ. നല്ല കട്ടിയിൽ തന്നെ ഇരിക്കാം, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പാല് വേണ്ട, ഇത്രയും മതി, ഇത്ര ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ജ്യൂസല്ല Smoothie അടിച്ചൊക്കെ കിട്ടിയ ഒരു ലൈറ്റ് പിങ്കിഷ് കളറാണ്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ. നോക്കിക്കോളൂ, ലൈറ്റ് പിങ്കിഷ് കളറായതുകൊണ്ട് നല്ല രസമാണ് കാണാൻ. നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്, ഓവർ തിക്നെസ്സും ഇല്ല, പാകത്തിന് തിക്നെസ്സും ഉള്ളൂ. കണ്ടോ?
അമ്മ ഇങ്ങ വന്നേ, വേമ്പാ. അമ്മ പുറത്താണോ? ദേ അമ്മ എന്റെ പാതിരാത്രി പുറത്തൂടി നടക്കണേ. ഇച്ചിരി കുടിച്ചു നോക്കിയേ. അപ്പയ്ക്ക് അത്ര പിടുത്തമല്ല കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം, എന്നാലേ ലൈറ്റ് കിട്ടുള്ളൂ. അവിടെ ലൈറ്റ് ഇല്ല.
കണ്ടപത്രാദികളെല്ലാം ഇട്ടാക്കണോ?
അമ്മയ്ക്ക് ഇതൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അവിടെയല്ല ഇവിടെയാ. ഇനി ഒന്ന് കുടിച്ചു നോക്കിയേ. എന്നാ കണ്ണടച്ച് കാണിക്കണേ?
നല്ലതാ,
ആ
വിചാരിച്ച പോലെ മോശമല്ല കേട്ടോ.
ആ ആ ആ
എനിക്കിപ്പോൾ വേണ്ട, റൈസ് കഴിച്ചുകൊണ്ടാണ് വേണമെന്ന് പറഞ്ഞാൽ നല്ല സാധനം കേട്ടോ.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, നല്ല ടേസ്റ്റ്. അത് പഴവും എനിക്ക് തോന്നണം ഇതെല്ലാം ചേർത്തപ്പേ അല്ലേ എന്ന് തോന്നണം ഡേറ്റ്സിന്.
അതെ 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 അതെ. ഡേറ്റ് സിറപ്പ് പാകത്തിനാ 3 സ്പൂൺ ഇട്ടു ഞാൻ.
ആ, അത് കറക്റ്റാ.
ആദ്യം 2 ചേർത്തുള്ളൂ, പിന്നെ എനിക്ക് തോന്നി ഒരു സ്പൂണും കൂടെ വേണമെന്ന്.
പിന്നെ ആൽമണ്ടിന് ഇതൊക്കെ ചെയ്തത് കൊണ്ടായിരിക്കും നല്ലതായിട്ടുണ്ട്, ടേസ്റ്റ് നല്ലതാ. ചോറുണ്ടത് കൊണ്ട് നൈറ്റും അല്ലേ, പിന്നെ അധികം വേണ്ട, അതുകൊണ്ടാണ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ.
അപ്പയ്ക്കൊന്ന് കൊടുത്തു നോക്കാം.
ആ, എന്നാ പറയണേന്നറിയാം. അപ്പയ്ക്ക് ഇഷ്ടപ്പെടും, അത് ഇഷ്ടപ്പെടും. ഞാൻ വിചാരിച്ചത് നല്ലതാട്ടോ, അത് മക്കില്ല. ഞാൻ അവിടുത്തെ ക്യാരറ്റിൻ്റെ മക്കുണ്ടോ?
അമ്മ കുടിച്ചിട്ട് ഇപ്പൊ മക്ക് തോന്നിയോ?
ഇല്ല, വളരെ നല്ലതാ.
ആ ആ ക്യാരറ്റിന്റെ മക്കും മറ്റും ഇല്ല.
ഇല്ല, തൂത്തുകളേട്ടാ അവിടെയെല്ലാം. നീ കുടിച്ചോ, തണുപ്പ് ഇല്ലെങ്കിൽ കൊള്ളൂല. തണുപ്പ് പോണതിന് മുമ്പ് കുടിച്ചോ.
അപ്പയ്ക്ക് ആദ്യം കൊടുക്കാം. അപ്പയ്ക്ക് കൊടുത്തു നോക്കാം.
നല്ലതാ പക്ഷെ
അപ്പ ഇതിനു മുമ്പ് കുടിച്ചിട്ടുണ്ടോ? ഇത് മുഴുവൻ അപ്പയ്ക്കല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ.
കുടിച്ചാ ഇച്ചിരൂടെ കുടിക്കാൻ തോന്നുന്നു.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
എന്തൊക്കെയാണ് ഇതിനകത്തുണ്ടെങ്കിൽ?
ക്യാരറ്റ് സ്മൂത്തിയാ.
Robusta, carrot, date syrup, almond powder, milk.
Date സിറപ്പൊക്കെ ചേർത്തേക്കണതാ. എങ്ങനെയുണ്ട്?
അല്ല,
നല്ലതാ,
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ക്യാരറ്റിൻ്റെ ഇത് കുറച്ച് മക്കൊന്ന് മാറിയിട്ടുണ്ട്
ആ
ഒട്ടുമില്ല മക്ക.
ആ പഴം
ഞാൻ
പഴം
ചേർത്തതുകൊണ്ട്.
മക്കായിരിക്കും നോക്കാം.
ചേർത്തോണ്ടാ.
ഒരു റോബസ്റ്റ, അവള് റോബസ്റ്റ മേടിച്ചോണ്ട് വന്നായിരുന്നു.
കുടിച്ചോ.
ആൻഡ് ഫൈനലി ഞാൻ ഇന്നത്തെ ഡിന്നർ കുടിക്കുന്നത് ഈ സ്മൂത്തിയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ക്യാരറ്റ് മാത്രമായ ഒരു ഇച്ചിരി മക്ക് തോന്നുമെന്ന് തോന്നുന്നു. ബനാന ആഡ് ചെയ്തതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല രുചിയുണ്ട്.
പിന്നെ മറ്റെല്ലാം ചേർന്നപ്പോൾ വളരെ എല്ലാം കറക്റ്റ് മെഷർമെന്റ് ആണ്. അതാ.
പിന്നെ നല്ലൊരു ഫില്ലിംഗ് ആട്ടോ അത്.
മധുരം ഇട്ടോ?
അതാണ് date syrup.
Date syrup add ചെയ്ത 3 table spoon date syrup.
Almond powder.
അതുവരെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ത് വേണം? നല്ലതാട്ടോ,
നല്ലതാ.
നല്ല തണുപ്പും വേണം.
തണുപ്പ് വേണം.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ക്യാരറ്റ് Smoothie കഴിക്കാനായിട്ട്. എനിക്ക് വളരെ പുതുമ നിറഞ്ഞൊരു ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തേ. മക്കൊന്നും ഉണ്ടായിരുന്നില്ല. ക്യാരറ്റിന് പൊതുവെ ഒരു മക്കുണ്ടെന്ന് പറയാറില്ല, അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പുതുമയുള്ളൊരു Smoothie ഉണ്ടാക്കിയത് കാരണം ഞാനത് സെർവ് ചെയ്യണതിന് തൊട്ട് മുമ്പ് തന്നെ കഴിച്ചു തുടങ്ങി കേട്ടോ. രുചി വളരെ ഇഷ്ടമായി. ആ പഴം ചേർത്തതാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് നന്നായെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ മാത്രമായിട്ടൊരു മക്ക് പോലെ ഫീൽ ചെയ്തേനെ. ഇതങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ക്യാരറ്റ് ഞാൻ പച്ചനെ ചേർക്കാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിക്സിയിൽ അരയ്ക്കാനൊക്കെ കുറച്ച് പാടായിരിക്കും എന്ന് തോന്നി. അതുകൊണ്ടാണ് ഒരു ഹാഫ് വെന്തതിന് ശേഷം എടുക്കാമെന്ന് ഓർത്തത്. പക്ഷെ കുറച്ച് നേരം കൂടുതൽ വെന്തുപോയി. പിന്നെ ക്യാരറ്റ് ആയതുകൊണ്ട് എനിക്കിങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. കാരണം ക്യാരറ്റിൻ്റെ ടേസ്റ്റ് കൊണ്ടല്ല, അത് കണ്ണിനും മുടിക്കുമൊക്കെ നല്ലതാണെന്ന് ചെറുപ്പം തൊട്ടേ നമ്മൾ ധാരാളം കേൾക്കാറുണ്ടല്ലോ. അതുകൊണ്ട് ക്യാരറ്റ് എങ്ങനെയായാലും കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇതൊരു ട്രൈ ചെയ്യാവുന്ന സ്മൂത്തിയാണെന്ന് എനിക്ക് തോന്നിട്ടോ. ഇനി ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാമല്ലോ.